എല്ലാവർക്കും ഇഷ്ടപ്പെടും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് വെച്ചാൽ വന്നിരിക്കുന്നത് വെച്ചാൽ 13 ലക്ഷത്തിന് വിളിച്ച നമ്മുടെ തെച്ചിക്കോട്ടുകാരായ രാമചന്ദ്രൻ, അതേപോലെ തെച്ചിക്കോട്ടുകാരൻ്റെ ഇപ്പോഴത്തെ എതിരാളിയായി നിൽക്കുന്ന ഭീമനും, അങ്ങനെ കുറച്ച് പാമ്പാടി രാജൻ, കാളിദാസൻ, അങ്ങനെ കുറച്ച് കുറച്ച് ആനകളെ പൂരമായിട്ടുള്ള നമ്മുടെ ചാലിശ്ശേരി പൂരത്തിന് രണ്ടിൻ്റെ അവിടുത്തെ പൂരമാണ്. അതുകൊണ്ട് നമ്മൾ വീഡിയോയുടെ 2 ദിവസം നേരം വൈകി. കാരണം വെച്ചാൽ തൊണ്ടവേദനയാണ്. അതേപോലെ ഞാനൊരു കാര്യം ഇപ്പോൾ ആവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. സൈക്കിൾ വീഡിയോ വരും, സ്കൂൾ കൂട്ടിയിട്ട് ഇടാച്ചിട്ടാണ്. കുറച്ച് ഇപ്പോൾ സമയം തീരെയില്ല. അപ്പോൾ റെഡിയാക്കാൻ കുറച്ച് പിന്നെ അതിൻ്റെ വീലും കാര്യങ്ങളും കിട്ടാൻ നമുക്ക് കുറച്ച് നേരം വൈകുന്നുണ്ട്. ഞാൻ കട ചോദിച്ചപ്പോൾ ആൾ പറഞ്ഞു പഴയ അല്ല ആക്രി കട പോയിട്ട് എടുത്തോളാൻ, അല്ലാണ്ട് പുതിയ വീലായിട്ട് വന്നാൽ കുറച്ച് റേറ്റ് കൂടും പറഞ്ഞു. എന്നാലും ഇനി ലാസ്റ്റ് കിട്ടിയില്ല നമ്മൾ പുതിയ വീലെടുക്കുന്നതാണ്. അപ്പോൾ എന്തായാലും പൂരത്തിന് നിങ്ങൾ വീഡിയോ ഫുള്ള് ആനപ്പൂരം മാത്രമേ ഇതിലുള്ളൂ. അപ്പോൾ ആനകളെ ഇഷ്ടമുള്ളവർ എന്തായാലും കാണാൻ മറക്കരുത്. പിന്നെ വേറെ പൂരങ്ങളൊന്നും ഇല്ല, വേറെ ഒരു വീഡിയോ ഇല്ല, എന്താ ആനകളുടെ വീഡിയോ മാത്രമാണ്. അപ്പോൾ എന്തായാലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തൊരു വീഡിയോ കണ്ടിട്ടായോ, സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ചെയ്താൽ മതി, അല്ലാത്തവരാണെങ്കിൽ ലൈക്ക് അടിച്ചു. എന്തായാലും പഴയ പുതിയ കൂട്ടുകാർക്കും സ്വാഗതം നമ്മുടെ ഇഷ്ടമാണ് പരിപാടി. അച്ഛന്മാരെ നമ്മൾ ആദ്യം നടന്നപ്പോൾ തന്നെ അവിടെ ഒരു ഭീമൻ്റെ എൻട്രിയാണ് കണ്ടത്. പിന്നെ ചാലിശ്ശേരി സെൻറ്ററിലെത്തിയപ്പോൾ ഭീമനും സാധുവിൻ്റെ തലപൊക്കം കാണാൻ ഇഷ്ടം പോലെ ആൾക്കാരുണ്ടായിരുന്നു. അപ്പോൾ ചേട്ടൻ നമ്മളവിടെ ഗംഭീര തലപൊക്കം നടക്കുന്നതിൻ്റെ ഇടയിൽ നമ്മൾ കുറച്ച് നടന്നപ്പോൾ നമ്മൾ നമ്മുടെ രാമൻ്റെ അടുത്തേക്കാണ് നമ്മൾ എത്തിച്ചേർന്നത് ഗൈസ്. അപ്പോൾ മച്ചന്മാരെ ചേട്ടൻ നമ്മുടെ ഗ്രൗണ്ടിലേക്ക് നമ്മുടെ രാമൻ്റെ അടുത്തേക്കാണ് നമ്മൾ എത്തിച്ചേർന്നത്. രാമൻ്റെ അടുത്തേക്ക് എത്തിച്ചേർന്നപ്പോൾ തന്നെ അത്യാവശ്യത്തിന് ഫോട്ടോ കാര്യങ്ങൾ ആൾക്കാർ എടുക്കുകയായിരുന്നു. ഓരോ ആനകൾ വെച്ചിട്ട് വരികയായിരുന്നു. രാമനൊക്കെ നേരത്തെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ ഗായ്സ്. പിന്നെ നമ്മളിങ്ങനെ കുറച്ച് നേരം കാത്തുനിന്നപ്പോൾ ഓരോരോ ആനകളായിട്ട് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അച്ഛന്മാരെ അങ്ങനെ കുറേ ആനകളുണ്ടായിരുന്നു. അമ്പാടി ബാലൻ, ഗുരുവായൂർ നന്ദൻ, അതേപോലെ തന്നെ ഊക്കൻസ് കുഞ്ചു, അതേപോലെ ഉട്ടോളി അനന്തൻ, പിന്നെ ചിറക്കൽ കാളിദാസൻ, അങ്ങനെ കുറേ ആനകളുണ്ടായിരുന്നു. നേരം കൂടുന്തോറും കൊമ്പന്മാരുടെ വാശി കൂടി ഗൈസ്. നമ്മുടെ രാമൻ്റെ അടുത്ത് നമ്മുടെ സ്വന്തം ഭീമൻ നിൽക്കുന്നുണ്ട്, അതിന് തൊട്ടടുത്ത് നമ്മുടെ പാമ്പാടി നിൽക്കുന്നുണ്ട്. അതിഗംഭീരമായ അച്ഛന്മാരെ ചേട്ടൻ ഏതൊരു ആനപ്രാന്തിൻ്റെയും ഒരു ആഗ്രഹമാണ് എല്ലാ കൊമ്പന്മാരും ഒറ്റ ഫ്രെയിമിൽ എന്ന് പറയുന്നത് പോലെയാണ് നമ്മുടെ പൂരത്തിന് നമ്മുടെ എല്ലാ കൊമ്പന്മാരും നിർത്തിയിട്ടുണ്ടായിരുന്നത്. അതിഗംഭീരമായ നെറ്റിപ്പട്ടവും അവരുടെ മേലുണ്ടായിരുന്നു ഗൈസ്. അത് കാണാൻ തന്നെ ഇന്ന് വല്ലാത്തൊരു ഭംഗിയായിരുന്നു. അതൊക്കെ കണ്ടപ്പോൾ തന്നെ നമുക്ക് മനസ്സ് നിറഞ്ഞു ഗൈസ്. അതിഗംഭീരമായ തിരക്കിൻ്റെ ഉള്ളിൽ കിടന്ന് കുത്തി മറിഞ്ഞെടുത്ത വീഡിയോ ആണ്. അതുകൊണ്ട് ഇത് അങ്ങനെ ഇങ്ങനെയൊക്കെ ഫ്രെയിം ആവും, അത് നിങ്ങൾ കാര്യമാക്കരുത്. തന്നെ കണ്ടില്ലേ നമ്മുടെ റീൽസിൻ്റെ പോലത്തെ ഷേപ്പിലായി ഫ്രെയിം. അതിഗംഭീരമായ തിരക്ക് നിങ്ങൾ കാണാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇത്ര നമ്മൾ തിരക്ക് കാണിച്ചത്. അങ്ങനെ ഭയങ്കര പെട്ട് കിടക്കുന്ന ലോക്കായ സ്ഥലത്തു നിന്നാണ് നമ്മൾ ഇത്രയും ഭംഗിയായിട്ടുള്ളൊരു വീഡിയോ എടുത്തത്. നമ്മുടെ കൊമ്പന്മാരുടെ വീഡിയോ എടുക്കാൻ വേണ്ടി നമ്മൾ അത്ര ബുദ്ധിമുട്ടി. അപ്പോൾ അതൊക്കെ കണ്ടറിഞ്ഞ് നിങ്ങൾ ലൈക്കും കാര്യങ്ങളൊക്കെ തരണം. അപ്പോൾ എന്തായാലും ലൈക്കും ഇതൊക്കെ തന്നാലാണ് നമുക്കൊരു ഉഷാറുണ്ടാവുള്ളൂ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അത്ര നല്ല കൊമ്പന്മാരെ നമ്മൾ കാണിച്ചു തന്നിട്ടുണ്ട്. നമ്മുടെ ചാനലിലാണ് നമ്മൾ ഇത്ര നല്ല മുത്തുമണികളെ കാണിച്ചു തരുന്നത്. കുറച്ച് കഴിയുന്തോറും ആനകളുടെ എണ്ണം കൂടി വരുന്നത് നിങ്ങൾക്ക് കാണാം. ആനകളെ കയറ്റി നിർത്തി നമ്മളിങ്ങനെ ഇടയിൽ കൂടെ കുത്തി തിരികെ കയറി വന്നിട്ട് എടുക്കുന്ന ഒരു വീഡിയോസാണിത്. അപ്പോൾ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണുക.
മച്ചന്മാരെ പിരിമുറുക്കം കൂടി വരുന്നത് പറഞ്ഞ പോലെ അതികുമ്പന്മാരുടെ എണ്ണം കൂടി വരുന്നതും വലിപ്പം നിങ്ങൾക്ക് കാണാം. ഓരോരുത്തരെ നെറ്റിപ്പട്ടം ശ്രദ്ധിച്ചാലും മതി, അല്ലെങ്കിൽ അവരുടെ തല ഫോക്കസ് ചെയ്താൽ നമുക്ക് കാണാം ഓരോരുത്തരുടെ വലിപ്പം. അത് ഗംഭീരമായ നല്ലൊരു മനോഹരമായ കാഴ്ചയായിരുന്നു ഇതൊക്കെ. ജീവിതത്തിൽ നിങ്ങൾ കാണാൻ പറ്റാത്തവരുണ്ടെങ്കിൽ ഇതൊക്കെ ഒന്ന് കണ്ടോളൂ ഗൈസ്. നമ്മുടെ ചാനലിൽ ഇങ്ങനത്തെ കിട്ടുള്ളൂ, വീണ്ടും ആവർത്തിച്ച് പറയുന്നുണ്ട്. അപ്പോൾ ഗൈസ്, നമ്മളൊരു മേളം നോക്കിയപ്പോഴാണ് നമ്മുടെ സ്വന്തം മംഗലാംകുന്ന് കർണൻ അച്ഛനും അച്ഛത്തിയാരെ നമ്മൾ ശ്രദ്ധിച്ചാണ് നമ്മളെ സ്വന്തം മറക്കാത്ത നമ്മുടെ സ്വന്തം മംഗലാംകുന്ന് കർണന്റെ ഫോട്ടോ കണ്ടത്. അങ്ങനെ കണ്ടപ്പോൾ ചെറിയൊരു കണ്ണിനീരൊക്കെ വന്നു. അങ്ങനെ നമ്മൾ കുറേ നേരം അതിനുള്ളിൽ 1.5 മണിക്കൂറോളം നമ്മൾ നിന്നിട്ടാണ് ഇത്ര കിട്ടി. രാത്രിയായി, ഇരുട്ടായി ഗൈസ്. നിങ്ങൾ കാണാം അപ്പോൾ ഓരോരുത്തരും നെറ്റിപ്പട്ടത്തിന്റെ തിളക്കം കാണുമ്പോഴുള്ള ശരി നമ്മളുടെ പൂരം പിരിമുറുങ്ങി വരണ പോലെ മേളം തകിടമട എന്ന് പറയുന്ന പോലെ കൊട്ടി കൊട്ടി തിമിർത്തുകൊണ്ടിരിക്കുകയാണ്. നല്ല കൊമ്പന്മാരെ നിർത്തിയിട്ടുണ്ട്. നമുക്ക് ഓരോരുത്തരെ കണ്ടാലറിയാം. കമ്പനിപ്പടി എന്ന് എഴുതിയതിന് തൊട്ടപ്പുറത്ത് പടിഞ്ഞാറുമുക്കിന്റെയാണ് രാമൻ കമ്പനിപ്പടിയുടെ ആണ് നമ്മുടെ ഭീമൻ. അങ്ങനെ നിങ്ങൾ ശ്രദ്ധിച്ചാൽ ഓരോ ആനകളെ കാണാം. നിങ്ങൾക്ക് ഇതിൽ പിന്നെ ഇഷ്ടപ്പെട്ട നെറ്റിപ്പട്ട ആരുടെ എന്ന് നിങ്ങൾ കമൻറ്റ് ചെയ്തോട്ടോ ഗൈസ്. അപ്പോൾ നമ്മൾ കുറേ നേരം എടുത്തതാണ്. അതിനുള്ളിൽ നിൽക്കാൻ പോലും സ്ഥലമില്ലാണ്ട് നമ്മൾ എടുത്തതാണ്. അവിടെ പൂരം പിരിമുറുങ്ങി വരുന്നത് നിങ്ങൾ കാണുന്നുണ്ടാവും. ഞാൻ ഡബ് ചെയ്യുന്നില്ല, വയ്യ, തൊണ്ടവേദനയാണ് ഗൈസ്. അപ്പോൾ നിങ്ങളൊക്കെ ഫുള്ളും കണ്ടോ.
വീഡിയോ ഇഷ്ടപ്പെടുന്നതായിരിക്കും. വീഡിയോ ഇഷ്ടപ്പെട്ട ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. തൊട്ടടുത്ത് കാണുന്ന ബെല്ലിക്കിന് കാര്യങ്ങൾ അടിച്ചു പൊട്ടിക്കണം. വീണ്ടും ആവർത്തിച്ച് പറയാൻ മറക്കരുത്. അപ്പോൾ എന്തായാലും പുതിയൊരു വീഡിയോ ആയിട്ട് ഞാൻ എപ്പോഴും പറയുന്നത് സൈക്കിൾ നമ്മൾ റെഡിയാക്കാത്തതെന്ന് വെച്ചാൽ കുറച്ച് നേരം വൈകി വീലൊക്കെ ആയിട്ടാണ്. പിന്നെ നമ്മുടെ മെയിൻ എക്സാമും കാര്യങ്ങളൊക്കെ വരുന്നുണ്ടല്ലോ, അത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് പോയി ഫുള്ള് 2 മാസം ഫ്രീ ആണ്. അതിൽ നമ്മൾ നമ്മുടെ സൈക്കിൾ റെഡിയാക്കിയിട്ട് പുറത്തിറക്കുന്ന വീഡിയോ എന്തായാലും ഇടുന്നതാണ്. ഫുൾ വീഡിയോ ആയിട്ട് തന്നെ നമ്മൾ ഇടുന്നതാണ്. നമ്മൾ വീടിൻ്റെ അടുത്ത് ഞാൻ സൈക്കിൾ ഫുള്ള് വീഡിയോ ആയിട്ട് ഇടും. അപ്പോൾ എന്തായാലും എല്ലാവരും കണ്ടെന്ന് വിചാരിക്കുന്നു. പുതിയൊരു വീഡിയോ ആയിട്ട് വരാം. അവരെ tata, bye bye. Channel subscribe ചെയ്യട്ടാ.